patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവന്തിക താഴോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച നയനയെ നിർബന്ധിച്ച് തീറ്റിക്കുന്ന ദേവയാനിയെയാണ്. ഇത് കാണുമ്പോൾ അവന്തികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ സ്ഥാനം തട്ടിയെടുത്ത് ഞെളിഞ്ഞിരുന്ന് അവൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇതും പറഞ്ഞ് നയനയെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ അവന്തിക ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മായി അമ്മായി എനിക്കും വാരി തരുമോ? പണ്ടൊക്കെ അമ്മായി എനിക്ക് ഒരുപാട് തവണ വാരി തന്നതാണല്ലോ, ഇപ്പോൾ മരുമകൾക്ക് മാത്രമല്ലേ വാരി കൊടുക്കുന്നുള്ളൂ. അതൊക്കെ ചെറുപ്പത്തിലല്ലേ, ഇപ്പോൾ നീ കൊച്ചു കുട്ടിയല്ലല്ലോ, അതുകൊണ്ട് നീ ഭക്ഷണം എടുത്ത് കഴിക്കേ. നയനയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വളരെ മടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഈ അമ്മായി വാരി കൊടുക്കുന്നത് എന്ന് ദേവയാനി പറയുകയാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെയാകട്ടെ, ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവന്തിക കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ജലജയാണെങ്കിൽ പണിയെടുത്ത് ആകെ ക്ഷീണിച്ച അവസ്ഥയിലാണ്. അത് കാണുമ്പോൾ അവന്തികയ്ക്ക് സങ്കടമാകുന്നുണ്ട്. പാവം എൻ്റെ അമ്മ, അമ്മയെ ഇവിടെയുള്ളവർ കഷ്ടപ്പെടുത്തുകയാണ്, പ്രത്യേകിച്ച് ആ ദേവയാനി. അവർക്കുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ കഷ്ടപ്പെടുത്തിയതുപോലെ ആ ദേവയാനി എന്ന് പറയുന്നവരെ ഞാൻ കഷ്ടപ്പെടുത്തും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്നത്. മോളെ, നീ എന്താ അവിടെ നിന്ന് സംസാരിക്കുന്നത്? എന്താ നീ ആലോചിക്കുന്നത് എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മേ, കുറച്ച് നേരമായി ഞാൻ എഴുന്നേറ്റിട്ട്. എന്നാൽ മോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ഞാൻ എടുത്തു തരാം. അത് പിന്നെ അമ്മേ, അമ്മയ്ക്ക് ഇവിടെ ഒരുപാട് ജോലികളുണ്ട് അല്ലേ? അത് പിന്നെ പറയണം മോളെ, നിന്റെ ഏട്ടനൊരു ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതിനുശേഷം എനിക്ക് ഒരുപാട് പണിയാണ്. എനിക്ക് ഇവിടുത്തെ ജോലിയെടുത്ത് എൻ്റെ നടു ഒടിഞ്ഞു. അതിനിടയിലാണ് മോളുടെ മനംമാറ്റവും. അമ്മയുടെ അവസ്ഥയിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്നിട്ട് എന്താ കാര്യം? നീ അവരുടെ എല്ലാവരുടെയും കൂടെ കൂടി ഈ അമ്മയ്ക്കെതിരെ കളിക്കുകയല്ലേ? അമ്മയോട് മാത്രമല്ലല്ലോ, ഏട്ടനോട് നിനക്ക് വെറുപ്പല്ലേ? നിന്റെ അച്ഛനെ പോലെ തന്നെയാണ് നിന്റെ ഏട്ടനും. എവിടെ തിരിഞ്ഞാലും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. അവൻ എന്ത് പണിയൊപ്പിച്ചാലും അതെല്ലാവരും കണ്ടുപിടിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ കള്ളം ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ അറിഞ്ഞിരിക്കണം. നിന്റെ അച്ഛനെ പോലെ തന്നെയാണ് അഭിയും. അച്ഛനെക്കുറിച്ച് അമ്മ അങ്ങനെയൊന്നും പറയണ്ട. എൻ്റെ അച്ഛന് മൂർത്തി ജ്വല്ലറിയെ പോലെ വളരെ കൂടുതൽ വളർന്നിട്ടുണ്ട്. അത് പിന്നെ അമ്മേ, നേരായ വഴിയെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ കിട്ടിയേനെ. മുത്തശ്ശൻ ഇങ്ങനെ അകന്നു നിൽക്കുമായിരുന്നോ? സത്യം പറഞ്ഞാൽ ചേട്ടൻ ചെയ്യുന്ന വേണ്ടാത്ത പ്രവൃത്തികൾ കാരണമാണ് നമുക്കിവിടെ ഒരു സ്ഥാനവും ലഭിക്കാത്തത്. നമ്മുടെ വീട്ടിൽ ഒരാൾ ജോലിക്ക് വരാറുണ്ടല്ലോ, അവർ വരാറില്ല അമ്മേ. ഇവിടെയുള്ളവർ അവർക്ക് ഫ്രീ ആയിട്ട് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ജോലിയും കൂടി ഇപ്പം ഞാൻ ചെയ്യേണ്ട അവസ്ഥയായി. അതെന്തിനാണ് ഫ്രീ ആയിട്ട് ശമ്പളം കൊടുക്കുന്നത്? മനഃപൂർവ്വം അമ്മയെ ദ്രോഹിക്കുകയല്ലേ അവർ? അതെ, അത് തന്നെയാണ് മോളെ ഞാൻ പറയുന്നത്. എന്നിട്ട് എന്നെ ദ്രോഹിക്കുന്നവരുടെ കൂടെയല്ലേ മോള് നിൽക്കുന്നത്? അമ്മേ, അവരുടെ ഭാഗത്ത് സത്യമുണ്ട് അമ്മേ. മോളെ, നിന്റെ ഈ സംസാരമാണ് എനിക്കിഷ്ടമില്ലാത്തത്. മോൾ അയർലൻഡിൽ നിന്ന് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ എന്തൊക്കെ സ്വപ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു എന്നോ. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. അല്ല ജലജെ, നിന്റെ പണിയെല്ലാം കഴിഞ്ഞോ? ഏട്ടത്തി ഒരുവിധം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ജലജെ, ഇത് കഴിഞ്ഞിട്ട് തറ തുടയ്ക്കാനുണ്ട്. ഏടത്തി, ഇനി ഞാൻ തറയും തുടയ്ക്കണോ? ഇവിടെ ജോലികളെല്ലാം ചെയ്ത് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് ഞാൻ. എൻ്റെ നടു ഒടിഞ്ഞു ഏട്ടത്തി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. ആ സമയം അവന്തിക പറയുന്നുണ്ട്, അമ്മായി, എൻ്റെ അമ്മ ചെയ്തതിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അമ്മയ്ക്ക് ജോലിയെല്ലാം ചെയ്ത് ആകെ നടുവൊടിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മയല്ലേ. അമ്മയും ഏട്ടനും ചെയ്തത് തെറ്റാണ്. എന്നാലും എൻ്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, കേട്ടോടി നിന്റെ മോള് പറഞ്ഞത്. നീ ചെയ്ത പ്രവൃത്തികളെല്ലാം അറിഞ്ഞാൽ നിന്റെ മോള് നിന്നെ തറ തുടപ്പിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്റെ മോളോട് പറയണോ? വേണ്ട ഏട്ടത്തി, അവൾ എന്തൊക്കെയോ അറിവില്ലായ്മയിൽ പറയുന്നതാണ്, അതങ്ങ് വിട്ടേക്ക്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മോള് പറഞ്ഞത് കൊണ്ട് തന്നെ തൽക്കാലം ഞാൻ മീനാക്ഷിയെ ഇങ്ങോട്ട് ജോലിക്ക് വിളിക്കുകയാണ്. പക്ഷേ നീ പണിയിൽ ഉഴപ്പാമെന്ന് കരുതേണ്ട. മീനാക്ഷിയുടെ കൂടെ തന്നെ എല്ലാ ജോലികൾക്കും നീ കൂടണം. അമ്മേ, ഞാൻ പറഞ്ഞത് കൊണ്ട് മീനാക്ഷി ചേച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് ഒരു പ്രശ്നവും അമ്മ ഉണ്ടാക്കരുത്. അമ്മേ, എനിക്ക് ഇവിടെ നിൽക്കാൻ സമയമില്ല. ഞാൻ എത്രയും പെട്ടെന്ന് പുറത്തു പോവുകയാണ്. എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. മോളെ, നീ എങ്ങോട്ട് പോവുകയാണ്? അതൊക്കെ സർപ്രൈസാണ്, എല്ലാം വന്നിട്ട് പറയാം. മോളെ, നീ വന്നിട്ട് നിന്റെ വിവാഹകാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. ഏത് നിമിഷം പൊട്ടിത്തെറിക്കാൻ നിൽക്കുകയാണ് ആ ദേവയാനി. അങ്ങനെ പിന്നീട് അവന്തിക ഒരു ഹോട്ടൽ മുറിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറക്കുന്നത് നാഗേന്ദ്രനാണ്. അങ്ങനെ നാഗേന്ദ്രൻ അവന്തികയും സംസാരിക്കുകയാണ്. അങ്ങനെ അവന്തിക നാഗേന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛ, അനന്തപുരിയിലെ സ്വത്തുക്കളെല്ലാം എങ്ങനെയെങ്കിലും കൈക്കലാക്കണം. അതിനുള്ള മാർഗം എൻ്റെ അടുത്തുണ്ട് അച്ഛ. എന്താ മോളെ, മോളെന്താ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? അനന്തപുരിയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ തുനിഞ്ഞിറങ്ങിയവളാണല്ലോ ആ നയനയും നവ്യയും. ആ നവ്യ എന്ന് പറയുന്നവളെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അവളെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കി എൻ്റെ ഏട്ടനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കണം, ഒരു പണക്കാരിയെ കൊണ്ട്. അത് ശരിയാണ് മോളെ, അവൾ എന്നായാലും പുറത്തു പോകേണ്ടവളാണ്. അവളെ പറ്റിക്കുകയാണ് ഏട്ടനും അമ്മയും. ഏട്ടനാണ് തെറ്റ് ചെയ്തത്. എന്നാൽ അവൾ കരുതിയിരിക്കുന്നത് ചന്തുമോൾ ആദർശേട്ടൻ്റെ മോളാണെന്നാണ്. അവൾ മണ്ടിയാണ് എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. എൻ്റെ മോനൊരു പണക്കാരി പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് നവ്യ എന്ന് പറയുന്നവളെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണം. അച്ഛാ, എൻ്റെ കല്യാണക്കാര്യമാണ് അമ്മയുടെ ടെൻഷൻ. എൻ്റെ വിവാഹം കഴിഞ്ഞാൽ അമ്മയ്ക്ക് സമാധാനമാകൂ. അതൊന്നും ഓർത്ത് മോള് പേടിക്കേണ്ട. മോൾക്ക് നല്ലൊരു കോടീശ്വരനെ ഈ അച്ഛൻ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ആദർശേട്ടനാണ് അച്ഛാ. എങ്ങനെയെങ്കിലും നയനെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണം. അതിന് വലിയൊരു നാടകം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ് അവന്തിക. മോളുടെ ഇഷ്ടം എങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് നാഗേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക അനന്തപുരിയിലേക്ക് വരികയാണ്. നയനെ എങ്ങനെ ഇല്ലാതാക്കണം എന്നൊരൊറ്റ ലക്ഷ്യമേ അവന്തികയ്ക്കുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ അവന്തിക നയനിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. നയന കിടന്നുറങ്ങുന്നതാണ് അവന്തിക കാണുന്നത്. അങ്ങനെ നയനയുടെ മുഖത്ത് എന്തോ മണപ്പിച്ച് അവന്തിക ബോധം കെടുത്തുന്നുണ്ട്. ശേഷം തലയിണ എടുത്ത് അവന്തികയെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് ആ സമയം ആരോ വാതിൽ മുട്ടുന്നുണ്ട്. ആദർശായിരുന്നു വാതിൽ മുട്ടിയത്. വാതിൽ മുട്ടിയിട്ടും തുറക്കാത്തത് കൊണ്ട് ആദർശ് ആകെ പേടിച്ച് വാതിൽ ചവിട്ടി തുറക്കുന്നുണ്ട്. ആ സമയം റൂമിൽ ബോധം കെട്ട് കിടക്കുന്ന നയനയെയാണ് ആദർശ് കാണുന്നത്. അങ്ങനെ ആകെ പേടിച്ചുകൊണ്ട് നയനെ എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഉറക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നയനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നയനെ പരിശോധിച്ചതിന് ശേഷം ആദർശിനോട് ഡോക്ടർ പറയുന്നുണ്ട്, ഈ കുട്ടിയെ എന്തോ മണപ്പിച്ച് ആരോ ബോധം കെടുത്തിയിരിക്കുകയാണ്, എന്താണ് ഉദ്ദേശമെന്നറിയില്ല, എന്തായാലും ഈ കുട്ടിയെ നന്നായി തന്നെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. നയനയെ അവിടെ നിർത്തിയാൽ ശരിയാകില്ലെന്ന് കരുതി ആദർശ് നയനെ നന്ദാവനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആദർശ് നയനയുടെ കൂടെ നന്ദാവനത്തിൽ താമസിക്കുകയും ചെയ്യുന്നുണ്ട്.